മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം അത് മുള്ളൻകൊല്ലി വേലായുധനാണ്. ഉള്ളിൽ അനാഥത്വത്തിന്റെ ദുഃഖവും പേറി നടക്കുന്നവൻ, അടുപ്പമുള്ളവരുടെയൊക്കെ വിധേയനായാണ് വേലായുധൻ നിൽക്കുന്നത്. ലാർജർ ദാൻ ലൈഫ് കഥാപാത്രങ്ങൾ mohanlal തന്നെ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ടെങ്കിലും വേലായുധൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. ഡൊമിനേറ്റിംഗ് അല്ലാത്ത, ഇംപെർഫെക്ഷൻസ് ഉള്ള ഇത്തരം ഒരു മാസ് ഹീറോ മലയാളത്തിൽ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. വേലായുധന്റെ കഥയ്ക്ക് DC super hero ബാറ്റ്മാന്റെ കഥയുമായി വലിയ സാമ്യങ്ങളുണ്ട്. വേലായുധൻ അനാഥനാണ്. ഒരു മഴയത്ത് വെള്ളപ്പൊക്കത്തിൽ പുഴയിലൂടെ ഒഴുകി വരുന്നതാണ് വേലായുധന്റെ അമ്മ. വേലായുധനെ പ്രസവിച്ച ശേഷം അവരെങ്ങോട്ടോ ഒഴുകി പോകുന്നു. അന്നു മുതൽ വേലായുധൻ മുള്ളൻകൊല്ലിയുടെ മകനാണ്. മുള്ളൻകൊല്ലിക്ക് വേണ്ടിയാണ് അയാൾ ജീവിക്കുന്നത് തന്നെ. പക്ഷേ മുള്ളൻകൊല്ലിയിലെ ജനങ്ങൾക്ക് അയാൾ ഒരു ശല്യമാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്ന ഒരാളാണ്. മക്കൾക്ക് ചോറ് കൊടുക്കുന്ന നേരം പറഞ്ഞു പേടിപ്പിക്കാനുള്ള ഒരു കഥാപാത്രമാണ്. അയാളുടെ ഇടപെടലുകളൊന്നും അവർക്കിഷ്ടമാവുന്നില്ല. അതുകൊണ്ട് നാടിനു വേണ്ടി ജീവിക്കുന്ന വേലായുധനെ തല്ലിത്തോൽപ്പിക്കാൻ പഞ്ചായത്ത് തന്നെ പിരിവിട്ട് ഗുണ്ടകൾ ഇറക്കുന്നു. പക്ഷേ വേലായുധന് ഇതിലൊന്നും പരാതിയില്ല. അയാൾ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഇടയ്ക്ക് അയാൾ തൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഊരും പേരും അറിയാത്ത അനാഥ ചെക്കന് മുട്ടായി കൊതി പോലൊരു മോഹം, അതായിരുന്നു ജാനകി. ജാനകിയെ കല്യാണം കഴിക്കുന്നതൊന്നും ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒരിക്കൽ അവൾ കൈനീട്ടി തന്നപ്പോ ആ കയ്യിലൊരു മുത്തം കൊടുത്തു. അതിന് കിട്ടിയ ശിക്ഷ അന്ന് ആരൊക്കെയോ മുജ്ജന്മത്തിലെ പക തീർക്കും പോലെ തല്ലി.
ഇത് അയാളുടെ കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന അവഗണനകളുടെ സൂചന തരുന്നുണ്ട്. അയാളുടെ ആഗ്രഹങ്ങളൊക്കെ ചെറുപ്പത്തിലേ മരിച്ചതാണ്. ഇപ്പോൾ അയാൾ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അയാളുടെ ജീവിതത്തിൽ അയാളോട് കരുണ കാണിച്ചവർക്ക് വേണ്ടിയാണ്. ഇടയ്ക്ക് വലിയമ്പയാർ കേളപ്പട്ടിനോട് പറയുന്നുണ്ട്,
നമ്മളൊക്കെ കരുതുന്നതിലും എത്രയോ വലിയ സ്ഥാനത്താടോ അവൻ നമ്മളെ മനസ്സിൽ വെച്ചിരിക്കുന്നത്.
വേലായുധൻ വീണു പോകുമ്പോഴാണ് അയാളുടെ വില നാട്ടുകാർക്ക് മനസ്സിലാവുന്നത്. നാട്ടിൽ അരാജകത്വവും ഗുണ്ടായുസവും കൊടികുത്തുവാഴുന്നു. അത് റേഷൻ കട കൃഷ്ണന്റെ കൊലപാതകം വരെ എത്തുന്നു. ഇതെല്ലാം വേലായുധൻ മൂകനായി കണ്ടു നിൽക്കുകയാണ്. അവസാനം താൻ അച്ഛനെ പോലെ കരുതിയ വലിയനമ്പ്യാരും മരിക്കുന്നതോടെ വേലായുധന്റെ തകർച്ച പൂർണ്ണമാവുന്നു. വേലായുധന്റെ തിരിച്ചുവരവിന് വേണ്ടി ആ നാട്ടുകാരും നമ്മൾ പ്രേക്ഷകരും ഒരുപോലെ ആഗ്രഹിക്കുകയാണ്. ഇനി പറയാൻ പോകുന്നത് മലയാള സിനിമയിലെ the most iconic എന്ന് ഞാൻ വിശ്വസിക്കുന്ന സീനിനെ കുറിച്ചാണ്. അത് വേലായുധന്റെ റിസറക്ഷൻ സീനാണ്. പണ്ട് വേലായുധന്റെ അമ്മ ഒഴുകി വന്നപ്പോൾ ഉണ്ടായിരുന്ന പോലൊരു മഴയും വെള്ളപ്പൊക്കവും അന്നത്തെ പോലെ തന്നെ പുഴ നിറഞ്ഞൊഴുകുകയാണ്. ആ ഒഴുക്കിലേക്ക് തൻ്റെ ഒടിഞ്ഞ കൈയുമായി അയാൾ തടി പിടിക്കാൻ ഇറങ്ങുന്നു. കേളപ്പേട്ടനും അഹമ്മദിക്കുമൊക്കെ അയാളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നത് ഇതാണ്:
എന്നെ എന്റെ അമ്മ നോക്കിക്കോളൂ അമ്മതുക്കാ. വേലായുധാ. ഹേയ്, ഇനി എന്നെ ഈ കരയിൽ കൊണ്ടുവന്നിട്ട പോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകാനാ ഇപ്പൊ വിളിക്കുന്നതെങ്കില് ആ വിളിക്കുന്നത് എന്റെ അമ്മയായിരിക്കും.
ഈ സിനിമ ഇത്രയും നേരം ബിൽഡ് ചെയ്ത എല്ലാ ഇമോഷൻസും ഈ ഒരു മൊമെൻറ്റിൽ വന്നു നിൽക്കുന്നു. അച്ഛനോ അമ്മയോ ഇല്ലാത്ത വേലായുധനോട് ആ നിമിഷത്തിൽ പ്രേക്ഷകർക്ക് തോന്നുന്നത് ഒരു മകനോടുള്ള വാത്സല്യമാണ്. അപ്പോൾ ദീപക് ദേവിൻ്റെ സംഗീതം ഒഴുകി വരുന്നു. കൂടെ മലയാളത്തിലെ ഏറ്റവും ബ്ലിസ്ഫുൾ വോയിസായ ചിത്ര ചേച്ചിയുടെ ശബ്ദവും.
കുടിൽ മേയുവാൻ മുകിലുകൾ, അതിൽ മാരിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി മഴമണി മഴ വരവാ.
അയാളോടുള്ള വാത്സല്യത്തിൽ അലിഞ്ഞിരിക്കുന്ന പ്രേക്ഷകർ അടുത്തതായി കാണുന്നത് അയാളുടെ ഉയർത്തെഴുന്നേൽപ്പാണ്. ഒരു സൂപ്പർ ഹീറോ മൂവിയിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത സീൻ. വേലായുധനെ വലിച്ചു കയറ്റുന്ന കയറിൽ പിടിക്കാൻ ആ നാട് മുഴുവൻ വരുന്നു. ആ നാടിന്റെ മുഴുവൻ പ്രതീക്ഷയാണ് അയാളിപ്പോൾ. Mullankolli Velayudhan, goose bump moments. ആ രോമാഞ്ചം ഉണ്ടാക്കുന്നത് പക്ഷെ അയാൾ കാണിക്കുന്ന ഹീറോയിസം അല്ല, ആ സിനിമ ഉണ്ടാക്കിയെടുത്ത ഇമോഷൻസ് ആണ്. നരൻ സിനിമ ഇവിടെ തീർന്നു. പിന്നീട് നടക്കുന്നത് സാധാരണ സിനിമയിലെ പോലെ വില്ലനെ കൊല്ലുന്നു. പക്ഷെ ആ കൊല്ലുന്നതിലുമുണ്ടൊരു വ്യത്യസ്തത. ചെറിയ നമ്പ്യാരെ മുക്കിക്കൊല്ലുന്ന സമയത്ത് വേലായുധനും വെള്ളത്തിനടിയിൽ തന്നെയാണ്. തന്റെ ശ്വാസം പോലെ ആ പുഴയറിയുന്ന വേലായുധൻ ചെറിയ നമ്പ്യാരെ മുക്കിക്കൊന്നതിന് ശേഷം പൊങ്ങി വരുന്നു. അയാൾ അവസാനം പറയുന്നുണ്ട്, വേലായുധനെ യാത്രയാക്കാൻ മുള്ളൻകൊല്ലി മുഴുവനുമുണ്ട്. ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും വേലായുധൻ ആഗ്രഹിച്ചില്ല. അയാൾ ആ ജീവിതത്തിൽ ആകെ ആഗ്രഹിച്ചത് പരിഗണന മാത്രമാണ്. അവസാനം അത് അയാൾക്ക് കിട്ടുന്നു.
ഈ പുഴയാ സാറേ എൻ്റെ അമ്മ. വിശന്നപ്പോഴൊക്കെ ഊട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി. സാറിനെന്നെ നീന്തി തോപ്പിക്കോ, വാ.
And there ends my most satisfying Malayalam movie ever.